അതായത് നമുക്കൊരു വലിയ കാര്യമുണ്ട്. നമുക്ക് സ്വർഗത്തിൽ എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന പ്രധാന പുരോഹിതനായ യേശു നമുക്കുള്ളത് കൊണ്ട് നമുക്ക് പ്രത്യാശയോടെ പ്രത്യാശയോടെ അവൻ്റെ സിംഹാസനത്തെ സമീപിക്കാം. ഇന്ന് അന്തസ്സോടെ പറയണം ഈ പന്തലിൽ നിന്ന്, എനിക്കെൻ്റെ കർത്താവുണ്ടടാ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവിടുന്ന് എൻ്റെ വലത് ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. അവിടുന്ന് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? അവിടുന്ന് എനിക്ക് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? ദുർവൃത്ത ദുരാരോപണങ്ങളുമായി എനിക്ക് ചുറ്റും കൂടുമ്പോൾ, എനിക്കെതിരെ ഒരു സൈന്യം തന്നെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയമറിയില്ല, ഭയമറിയില്ല. കാരണം എന്താണ്? കാരണം എന്താണ്? അവിടുന്ന് എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. ജീവനോടെ യേശു ഇവിടെയുണ്ട്. വിശ്വസിക്കുന്ന മക്കൾക്കത് കാണാൻ പറ്റും. മനസ്സിലായോ? ഇവിടെ ഡാനിയേലച്ചൻ നിൽക്കുന്നതിനേക്കാളും സത്യമായി യേശു ജീവനോടെ ഈ പന്തലിലുണ്ട്. അത് നമ്മൾ ഏറ്റുപറയണം, വിശ്വസിക്കണം, ഏറ്റെടുക്കണം. കർത്താവിൻ്റെ കൺമുമ്പിലുണ്ട്, ഞാൻ കുലുങ്ങില്ല, ഞാൻ കുലുങ്ങില്ല. അവിടുന്ന് എപ്പോഴും എൻ്റെ വലതു ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങില്ല. അവിടുന്ന് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
പ്രയാസങ്ങൾ, പ്രതിബന്ധങ്ങൾ, വേദനകളെല്ലാം എടുത്ത് രണ്ട് കരങ്ങൾ ഉയർത്ത്, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ദൈവം നമ്മുടെ സഹായകൻ, അവിടെ നമ്മുടെ പക്ഷത്തുണ്ട്. ആര് നമുക്കെതിരെ നിൽക്കും? ആരെതിരെ നിൽക്കും? സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും ദാനമായി നൽകാതിരിക്കുമോ? ദൈവം തിരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റമാരോപിക്കും? നീതീകരിക്കുന്നവൻ ദൈവമാണ്. ആരാണ് ശിക്ഷാവിധി നടത്തുക? മരിച്ചവനെങ്കിലും ഉയർത്തെഴുന്നേറ്റവനും പിതാവിന്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നവനുമായ യേശു ക്രിസ്തു തന്നെ. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ.